ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പറയുന്നത് ഒരു കറുത്ത പൂച്ചയുടെ കഥയാണ്. കറുത്ത പൂച്ച കുറുകെ ചാടി എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരാണ് വിശ്വസിക്കുക എന്ന് നമുക്കൊക്കെ തോന്നാറുണ്ട്. സത്യമാണ്, ഞാനൊരു വലിയ അന്ധവിശ്വാസിയൊന്നുമല്ല. പക്ഷേ അന്ധവിശ്വാസിയാക്കുന്നത് അനുഭവങ്ങളാണ്. ഒരനുഭവത്തിൽ നിന്നും എൻ്റെ ഒരു സ്വന്തം അനുഭവം ഞാൻ പറയാം. കറുത്ത പൂച്ച കുറുകെ ചാടിയാലുള്ള എൻ്റെ അനുഭവം ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ അമ്മ താമസിക്കുന്നത് ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലാണ്. അവിടെ അമ്മയ്ക്ക് കൂട്ടായി എൻ്റെ മോള് എത്തും. അമ്മയ്ക്ക് ഇടയ്ക്കിടെ അസുഖങ്ങൾ വരാറുണ്ട്. BP, sugar തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ രാത്രി സുഖമില്ലാതാവും. അപ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ ഒരു ദിവസം, കൃത്യമായ ദിവസവും സമയവും ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് തന്നെ പറയാം. മോള് വിളിച്ചു, ഞാനങ്ങ് പോയി. അപ്പോൾ അമ്മയ്ക്ക് നെഞ്ചുവേദന ഒക്കെയാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. നമ്മൾ രണ്ടുപേരുമായിട്ട് അമ്മയെ കാറിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. പറഞ്ഞാൽ ഒരു പക്ഷേ വിശ്വസിക്കാൻ കഴിയില്ല. ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് മൊത്തം തടസ്സങ്ങളായിരുന്നു. രാത്രിയായിട്ടും കൂടെ ട്രാഫിക് ബ്ലോക്ക്. പിന്നെ ഏതൊക്കെയോ ഇടവഴിയിലൂടെയൊക്കെ ഞങ്ങൾ സഞ്ചരിച്ചു. സഞ്ചരിച്ച് ഹോസ്പിറ്റലിലെത്തുന്ന നേരത്ത് കുറുകെ ചാടിയത് 3 കറുത്ത പൂച്ചകൾ. അത്ഭുതം എന്ന് തന്നെ പറയാം, അവിശ്വസനീയമെന്നും. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അമ്മ മരിച്ചിരുന്നു. വെറുമൊരു കഥയല്ല, എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു യാഥാർത്ഥ്യം. അത് ഞാനിവിടെ പറയുകയാണ്. അതിൻ്റെ വിശദമായി ഉള്ള കാര്യങ്ങൾ പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ പറയും. ഇപ്പം നിർത്തട്ടെ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പറയുന്നത് ഒരു കറുത്ത പൂച്ചയുടെ കഥയാണ്. കറുത്ത പൂച്ച കുറുകെ ചാടി എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരാണ് വിശ്വസിക്കുക എന്ന് നമുക്കൊക്കെ തോന്നാറുണ്ട്. സത്യമാണ്, ഞാനൊരു വലിയ അന്ധവിശ്വാസിയൊന്നുമല്ല. പക്ഷേ അന്ധവിശ്വാസിയാക്കുന്നത് അനുഭവങ്ങളാണ്. ഒരനുഭവത്തിൽ നിന്നും എൻ്റെ ഒരു സ്വന്തം അനുഭവം ഞാൻ പറയാം. കറുത്ത പൂച്ച കുറുകെ ചാടിയാലുള്ള എൻ്റെ അനുഭവം ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ അമ്മ താമസിക്കുന്നത് ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലാണ്. അവിടെ അമ്മയ്ക്ക് കൂട്ടായി എൻ്റെ മോള് എത്തും. അമ്മയ്ക്ക് ഇടയ്ക്കിടെ അസുഖങ്ങൾ വരാറുണ്ട്. BP, sugar തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ രാത്രി സുഖമില്ലാതാവും. അപ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ ഒരു ദിവസം, കൃത്യമായ ദിവസവും സമയവും ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് തന്നെ പറയാം. മോള് വിളിച്ചു, ഞാനങ്ങ് പോയി. അപ്പോൾ അമ്മയ്ക്ക് നെഞ്ചുവേദന ഒക്കെയാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. നമ്മൾ രണ്ടുപേരുമായിട്ട് അമ്മയെ കാറിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. പറഞ്ഞാൽ ഒരു പക്ഷേ വിശ്വസിക്കാൻ കഴിയില്ല. ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് മൊത്തം തടസ്സങ്ങളായിരുന്നു. രാത്രിയായിട്ടും കൂടെ ട്രാഫിക് ബ്ലോക്ക്. പിന്നെ ഏതൊക്കെയോ ഇടവഴിയിലൂടെയൊക്കെ ഞങ്ങൾ സഞ്ചരിച്ചു. സഞ്ചരിച്ച് ഹോസ്പിറ്റലിലെത്തുന്നിടത്ത് കുറുകെ ചാടിയത് 3 കറുത്ത പൂച്ചകൾ. അത്ഭുതം എന്ന് തന്നെ പറയാം, അവിശ്വസനീയമെന്നും. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അമ്മ മരിച്ചിരുന്നു. വെറുമൊരു കഥയല്ല, എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു യാഥാർത്ഥ്യം. അത് ഞാനിവിടെ പറയുകയാണ്. അതിൻ്റെ വിശദമായി ഉള്ള കാര്യങ്ങൾ പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ പറയും. ഇപ്പം നിർത്തട്ടെ.